ജോർജ് ചേട്ടാ, എന്തായി പറിക്കുന്നത്?
വെറ്റിലയാണ്. മുറിവെണ്ണയ്ക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് അത്. ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുകയാണ്.
വേറെ ഔഷധങ്ങളുണ്ടോ?
വേറെ ഔഷധങ്ങളുണ്ട്. കറ്റാർവാഴയുണ്ട്.
ആ,
അതും ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് ഇതിനകത്ത് ചേർക്കുവാണ്.
എത്ര ഔഷധങ്ങളുണ്ട് മുറിവെണ്ണ ഉണ്ടാക്കാൻ?
14 കൂട്ടം.
14 കൂട്ടം.
14 കൂട്ടം.
അതിലൊന്നാണ് വെറ്റില.
അതിലൊന്നാണ് വെറ്റില.
ഓ, ഇത് കുറെ വർഷങ്ങളായെന്ന് തോന്നുന്നു.
കുറേ 3 വർഷം ആയി.
ആ, ഇങ്ങ് മുകളിലേക്ക് വളർന്നു.
ആ,
മുറിവെണ്ണ ഉൾപ്പെടെയുള്ള ഔഷധക്കൂട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു കുടുംബത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. മരുന്നുകളെല്ലാം ഇതിനകത്ത് ഉടലിനകത്തിട്ട് ഇടിച്ചിട്ട് ആ ആ
ഇടിച്ച് പിഴിഞ്ഞ്
നീരെടുക്കും.
നീരെടുത്ത് അത് എണ്ണയും ചേർത്ത് ഇളക്കി അങ്ങനെ എടുക്കുവാണ്.
ആ എന്തോരം സമയം എടുക്കും?
ചെരക്ക് കയറ്റിയാൽ 3:30 ആകുമ്പോഴത്തേനും ഇറക്കാം.
അതായത് വൈകിട്ട് 5:30-ക്ക് തൊട്ട്
രാത്രി ഫുള്ളായിട്ട് നിന്ന് 3:30 വരെ.
5
പുലർച്ചെ 3:30 വരെ ഇതിന്റെ ജോലി ചെയ്താലാണ് നമുക്ക് മുറിവെണ്ണ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ,
13.
അപ്പോ ജോർജ് ചേട്ടനും ആനിച്ചേച്ചിയും കൂടിയിട്ടാണ് ഈ സംരംഭം നടത്തുന്നത് അല്ലേ?
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും.
നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ്.
ആ, വെറ്റക്കൊടി അതിൻ്റെ ഇല വെറ്റെടുത്ത് നമ്മൾ ഈ മുറിവെണ്ണയിൽ ചേർക്കുന്നുണ്ട്.
ആ
പിന്നെ മുറികൂട്ടി അവിടെ ഉണ്ട്.
ആ
മുറികൂട്ടി അതും ഈ എണ്ണയിൽ ചേർന്നതാണ്.
ആ
പിന്നെ ആ കൂട്ടത്തിൽ ഈ കരിനെച്ചി എന്ന് പറഞ്ഞൊരു ചെറിയ തൈയാണത്.
ആ ആ ശരി.
അതവിടെ വെച്ച് പിടിച്ച് വന്നേ ഉള്ളൂ. ആ നിൽക്കണത്
ആ ആ ആ
മുരിങ്ങയുണ്ട്.
ആ
ആ കൂട്ടത്തിൽ തന്നെ അവിടെ തന്നെ ഒരു ചെറിയ പിന്നെ തുളസിയുണ്ട്.
ആ അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ മരുന്നുകളുടെ ആവശ്യത്തിനുള്ള പച്ചമരുന്നുകൾ
പച്ചമരുന്ന് ഇവിടെ തന്നെയുണ്ട്. പിന്നെ പറിച്ചെടുക്കാമല്ലോ.
ആ
പിന്നെ തികയാണ്ട് വരുന്നത് നമ്മൾ അങ്ങാടിയിൽ നിന്ന് മേടിക്കുക.
അങ്ങാടി മരുന്ന്.
തികയാ
അപ്പൊ നമ്മൾ എന്തെല്ലാം ഉൽപ്പന്നങ്ങളാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്?
മുറിവെണ്ണയുണ്ട്, ഉരഗുളിയുണ്ട്, പിന്നെ തല തേക്കുന്ന എണ്ണയുണ്ട്, ചേനപ്പൊടി, പിന്നെ ചേന
ആ, എന്ത് പൊടി?
ചേന പൊടിച്ചത് കൊടുക്കണ്ട.
ഓ, ചേന പൊടിച്ചത്.
ആവശ്യക്കാർ ആവശ്യം അനുസരിച്ച് ചേന പൊടിച്ചു കൊടുക്കും.
ആ
പിന്നെ താളിപ്പൊടി, പിന്നെ ചക്കപ്പൊടി ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളൂ.
ആ
അത്
ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെ? കുടുംബശ്രീയുടെ സപ്പോർട്ട് എന്തൊക്കെയാ?
കുടുംബശ്രീയുടെ സപ്പോർട്ടുണ്ട്, പിന്നെ സിന്ധു മാഡത്തിൻ്റെ സപ്പോർട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയും.
ഈ പരിമിതികളുടെ നടുവിലാണ് ഈ പറഞ്ഞ ഔഷധ ചെടികളൊക്കെ നട്ട് പരിപാലിക്കുന്നത് അല്ലേ?
അതെ, ആ ആ തുളസിയുണ്ട്.
ഒരു തുളസിയൊക്കെ കാണുന്നുണ്ട്. ഇതെല്ലാം മരുന്നിന് ഉപയോഗിക്കുന്നുണ്ടോ?
അതെ, തുളസി.
അതെ അതെ അതെ,
അപ്പൊ ഇനി നമുക്ക് അകത്തേക്ക് കയറി മരുന്നുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ആയിക്കോട്ടെ.
അപ്പൊ ഈ ഉൽപ്പന്നങ്ങൾ പലതും ഇപ്പൊ നമുക്കിവിടെ കാണാൻ പറ്റുന്ന ഉൽപ്പന്നങ്ങൾ മുറിവെണ്ണ കാണുന്നുണ്ട്.
മുറിവെണ്ണയും ഒരു ഗുളിക,
ഒരു ഗുളിക
ആ, ഒരു ഗുളിക.
ഒരു ഗുളികയുണ്ട്.
ആ, ഇതിന്റെ പേരെന്താ? മരിയ.
മരിയ.
ആ, മരിയ എന്നുള്ള പേരിലാണ് ഉരഗുളിക, മുറിവെണ്ണ.
മരിയ. ആ ആ ആ
ഇതിന്റെയൊക്കെ ഉപയോഗം എന്താണ്?
ഒരു ഗുളിക വയറ്റിലെ അസുഖത്തിന്, ഗ്യാസിന്റെ, പിന്നെ വയറ് കമ്പീര്, അതിനുള്ള പിള്ളേർക്ക് ഈ മെൻസസ് ആകുമ്പം അത് ഒരെണ്ണം കഴിച്ചിട്ട് ചൂടുവെള്ളവും കഴിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് കുറയും.
ആ ആ ആ അത് ശരി. വൈറസ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക്.
ആ, വയർ സംബന്ധമായ എല്ലാ ഗ്യാസിന്റെ എല്ലാ അസുഖത്തിനും പറ്റും.
ആ ആ ഈ മുറിവെണ്ണയോ?
മുറിവെണ്ണ എന്ന് പറഞ്ഞെങ്കിലും അത് നമുക്ക് എല്ലാ വേദനയ്ക്കും ചതവിനും എല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ.
ആ ആ ആ വേദനാ സംഹാരിയാണ് അല്ലേ?
ആ, പിന്നെ ഇത് കരിമംഗലം മാറുന്നുണ്ട് ഇത് തേച്ചിട്ട്.
ആ അത് ശരി.
കുറേ ഔഷധങ്ങൾ കൂട്ടി ഉണ്ടാക്കുന്നതല്ല, അന്നേരം അത് പിന്നെ
ആ ഇതിപ്പോ എന്താ വിലയൊക്കെ ഇതിന്?
ഇതിന് 150 രൂപ.
100 മില്ലി.
100-ന് മില്ലി 150 രൂപ.
ആ, 100 മില്ലി 150. ഓരോ ഗുളികയോ?
ഓരോ ഗുളിക ഇത് 50 രൂപ, 12 എണ്ണം.
12. ആ, പിന്നെ ഈ ചേനപ്പൊടിയെ കുറിച്ചൊന്ന് പറഞ്ഞേ, അത് എങ്ങനെയാ നിങ്ങൾ ഉണ്ടാക്കാനുണ്ടായ ഒരു കാര്യം എന്താ?
ചേനപ്പൊടി അതിപ്പം
ചേനപ്പൊടി ഉണ്ടാക്കാനുള്ള ചേട്ടന്റെ മകളൊരാൾ ആയുർവേദ ഡോക്ടർ ഉണ്ടാകും. ഞാൻ ഒരു ദിവസം നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഇവർ തങ്ങളെ കണ്ട് മുട്ടാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എന്നോട് ഇങ്ങനെ ചേനപ്പൊടി ഉണ്ടാക്കി തന്നാൽ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ ആ വർഷം ഞാനിവിടെ വന്ന്, എനിക്ക് അന്ന് എനിക്ക് ചേന ഉണ്ടായിരുന്നു. ഞാനത് ചേന ചെത്തി ഒരു 4-5 എണ്ണം ചെത്തി, ശരിക്ക് ചെത്തി നല്ല കനം കുറച്ച് അരിയണം. അരിഞ്ഞിട്ട് വെയിലത്ത് വെച്ച് അതങ്ങ് ഉണങ്ങണം. ഉണങ്ങി ഒറ്റ വെയിൽ കൊണ്ടുപോകുമ്പോഴത്തേന് അതിന്റെ വെള്ളം അങ്ങ് വലിഞ്ഞു പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു 3-4 വെയിലും കൊണ്ട് അത് ഉണങ്ങിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് അരിഞ്ഞ് പിന്നെ അതൊന്ന് നുറുക്കി കഴിഞ്ഞിട്ട് മില്ലി കൊണ്ടുവന്ന് കൊടുത്താൽ അവർ പൊടിച്ചു തരും. പൊടിച്ചു കഴിഞ്ഞാൽ നല്ല ഇതാണ്. അത് ശരിക്കും കഴുകി നന്നായിട്ട് ഇതിനകത്തെ കല്ലും ഇതൊന്നും പാടില്ല, കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പൊ ഏറ്റവും നന്നായിട്ട് എത്ര വൃത്തിയായിട്ട് അത് ചെയ്ത് കൊടുക്കാവോ അത്രയും ഇത് നല്ലതാണ് പിള്ളേർക്ക്. പിന്നെ മരുന്ന് പാക്കറ്റ് ഞാനത് ഇവിടുന്ന് ഒരു കിലോ ഇത്ര അത് തന്നെ 5 കിലോ ഏണ്ടായിരുന്നു അന്ന് എനിക്കുണ്ടായത്.
അതെങ്ങനെയാ നമ്മൾ പാക്കറ്റുകളിലാക്കുമായിരുന്നു? ആ,
ഞാനത് അത്ര ആവശ്യപ്പെട്ടുള്ളൂ, അത് കൊണ്ടുവന്ന് കൊടുത്തു. അത് ഡോക്ടർ കൊണ്ടുപോയത് അത് കാരണം.
അത് ശരി, അത് ശരി. അപ്പോ എന്തായാലും ഡോക്ടറുടെ ശുപാർശയിലാണ് അത് ഉണ്ടാക്കിയത്.
ആ ഡോക്ടർ നല്ലൊരു സപ്പോർട്ടാണ്. പിന്നെ
ചേനപ്പൊടിയുടെ ഒരു ഡിമാൻഡുള്ള ഒരു കാലം വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ ചേനക്കൃഷി ഇപ്പോഴുണ്ടോ?
ആ ചേനക്കൃഷി ഇപ്പൊ ഈ വർഷം ഉണ്ടായില്ല.
ഉണ്ടായില്ല.
ഇവിടെ ആ ചേനപ്പൊടിയെ പറ്റി ആർക്കും അത്ര നല്ലൊരു ഇതില്ല. ഈ പിള്ളേർക്ക് കൊടുക്കാവുന്ന സാധനമാണെന്നുള്ളത് ഇവിടെ ആർക്കും അത്ര അറിയില്ല. പക്ഷെ ഇപ്പൊ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും മരിയ മുറിവെണ്ണ, അതുപോലെ തന്നെ മരിയ ഉരഗുളിക, ഇതൊക്കെയാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾ. ഉൽപ്പന്നങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബശ്രീന്റെ എന്തൊക്കെ സപ്പോർട്ടാണ് ലഭിച്ചത്?
നല്ല സപ്പോർട്ട് ലോണൊക്കെ തന്ന്, പിന്നെ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടെ നിന്ന് സെക്രട്ടറി പ്രസിഡന്റ് വിളിച്ച് നമ്മളെ പറയും ഇത്ര ഇത്ര സാധനം വേണം, എണ്ണയാണേലും ഇത്രയും എണ്ണ വേണമെന്ന് പറയും. അപ്പം നമ്മൾ കൊടുക്കും അപ്പം തന്നെ.
അത്
എല്ലാ സാധനവും ഇടിച്ച് ഇടിച്ച് നമ്മൾ കൈ കൊണ്ട് ഇടിച്ച് ആണ്
ഉരുളിനകത്ത് ഇരിക്കുകയാണ്, ഉരുളാ
ആ,
മുറിവെണ്ണ എടുക്കുന്നത്.
കിടക്കണേ.
അത് ശരി, അത് ശരി,
ഇപ്പൊ വൈകിട്ട് ഒരു 5:30-ക്ക് ഒരു ഉരുളി അടുപ്പേ കയറ്റിയ വെളുക്കാറായി ഒരു 3 മണിക്ക് മാത്രമേ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിർത്താൻ പാടില്ല ഇളക്കുന്നത്.
അത് ശരി. അപ്പൊ ഒരു മുറിവെണ്ണ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെ ഓരോ ഗുളിക ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എന്തോ സമയം വേണ്ടി വരും ഇതിന്റെ.
മുറിവെണ്ണയ്ക്ക് ധാരാളം ഒരു 2 ദിവസം രാവും പകലും. കാരണം ഇതിന്റെ എല്ലാ സാധനവും നമ്മൾ ശേഖരിക്കണം.
ആ ആ
എണ്ണയുടെ എല്ലാ സാധനവും ശേഖരിച്ചിട്ട് ശേഷം മാത്രമേ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ഉണ്ടാക്കാൻ പറ്റും.
ഉങ്ങിന്റെ ഇലയൊക്കെ എല്ലാം നമ്മൾ വെട്ടിയെടുത്ത് കൊണ്ടുവന്ന് ഇടിച്ച്
ഏകദേശം എത്രത്തോളം മരുന്നുകൾ ഉണ്ടാവും ഇതിനകത്ത് മുറിവെണ്ണ?
17 കൂട്ടം മരുന്നുകളുണ്ട്.
അത് ഓ, അത് ശരി,
ഉങ്ങുണ്ട്, കറ്റാർവാഴയുണ്ട്, മുരിങ്ങ ഉണ്ട്, കരിനെച്ചിയുണ്ട്, മുരിങ്ങ ഇലയുണ്ട്, ആവണക്ക്, കയ്യുന്യം, പരമ്പേക്കൊടിവേലി, വേനലപ്പ, വെറ്റില, കീഴാർനെല്ലി, സദാവേലി, ഉള്ളി, വള്ളിയൊഴിഞ്ഞ വെട്ടടമുണ്ട്, മഞ്ഞള്, വാതക്കൊടി, തേക്കിൻ കുരുന്ന്, ഇങ്ങനെ എല്ലാം കൂടി ഒരു 10 കിലോ എണ്ണയ്ക്ക് 4 കിലോ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്.
അത് ശരി, അത് ശരി. ഇതുപോലെ തന്നെ വ്യത്യസ്തമായ മരുന്നുകളായിരിക്കും ഉരഗുളികയ്ക്കും വേണ്ടത് അല്ലേ?
അതെ.
ഓരോ ഗുളികയ്ക്കും
ആ ആ
ഇടുക്കിയിലെ പാറത്തോട്ടിലേക്ക് എത്തുമ്പോൾ പാറത്തോട്ടിൽ ഒരുപാട് സംരംഭകരെ വളർത്താനായിട്ട് കുടുംബശ്രീ ശ്രമിച്ചിട്ടുണ്ട്. അതിനകത്ത് മരിയ മുറിവെണ്ണയും അതോടൊപ്പം തന്നെ മരിയ ഉരഗുളികയും ഉണ്ടാക്കുകയാണ് ജോർജ് ചേട്ടനും അനുചേച്ചിയും. ഈ സംരംഭകരെയാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.